മാങ്കുളം ആനക്കുളത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർക്കെതിരെ ആക്രമണം. സംഭവത്തിൽ 3 പേർ പിടിയിലായി. ആനക്കുളം സ്വദേശികളായ ദേവസ്യ, ജസ്റ്റിൻ ചോയ്, സനീഷ് എന്നിവരെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആനക്കുളം സ്വദേശി ഷാജി മാത്യുവിനെയാണ് പ്രതികൾ ആക്രമിച്ചത്. പ്രതികൾ ഇരുചക്ര വാഹനം ഷാജിയുടെ ഓട്ടോറിക്ഷയ്ക്ക് കുറുകെ നിർത്തി തടഞ്ഞ ശേഷം ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വാക്കത്തി കൊണ്ടുള്ള ആക്രമണത്തിൽ ഷാജി ഉൾപ്പെടെ രണ്ടുപേർക്ക് പരിക്ക് സംഭവിച്ചതായാണ് വിവരം. പരിക്കേറ്റവർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവശേഷം പ്രതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ആനക്കുളത്ത് വെച്ച് ഷാജി മാത്യു എന്നയാളെ ജസ്റ്റിൻ, സനീഷ്, ദേവസ്യ മൂന്ന് പേര് ചേർന്ന് കത്തി കൊണ്ട് ആക്രമിക്കുകയും അതുപോലെ കല്ലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായിട്ട് ഒരു വധശ്രമത്തിന്റെ കേസ് രജിസ്റ്റർ ചെയ്ത് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് കേസിലേക്ക് അന്വേഷണം നടത്തി വരുന്നുണ്ട്.
ഈ സംഭവത്തിൽ പിടിയിലായവരിൽ ദേവസ്യ ഒഴികെയുള്ളവർ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആനക്കുളത്ത് വിനോദസഞ്ചാരികളെ ആക്രമിച്ച സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നു. മൂന്നാർ CI Rajan K Aramana, SI Saji M Joseph, ASI Nishad CK, CPO Zaheer Hussain എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Adimali.